Welcome to Vaidehi. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത് എന്റെ നാടിനെക്കുറിച്ച് തുടങ്ങുക. എന്താണ് എന്റെ നാടിനെക്കുറിച്ച്, എന്റെ നാട്ടിലെ ചെറിയൊരു ആഘോഷം അത് നിങ്ങളിലൂടെ പങ്കുവെക്കുക എന്നുള്ളത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെയല്ലേ അത്തം? നിങ്ങളുടെയൊക്കെ നാട്ടിലെ അത്തത്തിന് എന്താ പ്രത്യേകത? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത്തം ഞങ്ങളുടെ നാട്ടിലെ അത്തത്തിന് അത്തച്ചമയം എന്നൊരിതുണ്ട്. തൃപ്പൂണിത്തുറ അത്തച്ചമയം. എന്താണ് തൃപ്പൂണിത്തുറ അത്തച്ചമയം? അതിനൊരു ഹിസ്റ്ററി എന്താണ് അതിന്റെ, അതെന്താണെന്ന് ഞാൻ പറയാം. അത് എല്ലാവർക്കും അറിയായിരിക്കാം, പക്ഷെ കുറച്ച് പേർക്കെങ്കിലും അറിയാത്തതുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. തൃപ്പൂണിത്തുറ അത്തച്ചമയം എന്നത് ചിങ്ങമാസത്തിലെ അത്തം നാളിൽ കൊച്ചി രാജാവ് തന്റെ പ്രജകളെ കാണാൻ രാജാഘോഷത്തോടെ, വലിയ ആഘോഷമാക്കിയിട്ട് രാജകീയമായ ആഘോഷത്തോടു കൂടി വരുമായിരുന്നു. അതാണ് അത്തച്ചമയം എന്ന് പറയുന്നത്. ഈ വർണ്ണോജ്വലമായ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ ധാരാളം കലാരൂപങ്ങളുണ്ട്. ഇത് പണ്ട് കാലത്ത് നമ്മുടെ കളിക്കോട്ട പാലസിൽ നിന്നും ആരംഭിച്ച് പൂർണ്ണത്രയീശനെ വണങ്ങി നേരെ കളിക്കോട്ട പാലസിൽ അവസാനിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബോയ്സ് സ്കൂളിൽ നിന്നും ആരംഭിച്ച് പൂർണ്ണത്രയീശനെ വണങ്ങിയതിന് ശേഷം നേരെ ബോയ്സിൽ വന്ന് ചേരുകയാണ് പതിവ്. ഈ അത്താഘോഷത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഭംഗി ആസ്വദിക്കാനും അതുപോലെ ഓണം, തൃപ്പൂണിത്തുറക്കാരുടെ ഓണം എന്തെന്നറിയാനും എല്ലാം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും വരിക, സന്തോഷിക്കുക, ആസ്വദിക്കുക. ഓണം തൃപ്പൂണിത്തുറയിൽ എങ്ങനെ എന്നറിയാൻ എല്ലാവരും എത്താൻ ശ്രമിക്കുക, അതാണ് പറയുന്നുള്ളൂ. അപ്പോൾ നാളെയാണ് നമ്മുടെ അത്തച്ചമയം. എല്ലാവരും എത്താൻ നോക്കുക. നമസ്കാരം.